അപ്പോൾ നമുക്ക് ഉസ്താദിനെ കണ്ട് ഇറങ്ങുന്ന ഒരു ടീം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർ കുറച്ച് ലോങ്ങിൽ നിന്ന് വരികയാണ്. അപ്പം ഹായ്, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എവിടെ നിന്ന് വരുന്നേ?
ഞങ്ങൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുന്നത്.
ശരി, പേരെന്തിനു?
എൻ്റെ പേര് മുജീബ്.
മുജി. എവിടെ ഉസ്താദിനെ കണ്ടോ?
ആഷിഫ്. ആ ഉസ്താദിനെ കണ്ടു.
ആ ആ
മാത്രമല്ല ഉസ്താദിൻ്റെ വൈഫ് ആ സൈഡിലിരിക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് ഹിജാബ് ഇട്ട കാരണം പെണ്ണുങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവരൊന്ന് മുഖം പൊന്തിച്ച് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. ഭാര്യനെ കണ്ടിട്ടാണ് വരുന്നത്.
സന്തോഷമായി. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തപിരിയം ഉസ്താദ്, അതായത് നമ്മൾ അറിവിൻ നിലാവ് ഉസ്താദ് safvan saqafi യുടെ പുതിയ ഓഫീസിൻ്റെ നേരെ മുമ്പിലാണ് കേട്ടോ. അത് കണ്ടോ, നേരെ ബാക്കിൽ കാണുന്നതാണ് ഉസ്താദിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ ഗേറ്റിൻ്റെ നേരെ മുമ്പിലാണ്. ഗേറ്റിൻ്റെ പണി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏറെക്കുറെ ഇന്ന് ഇവിടെ വരാനുള്ള കാരണം വെച്ചാൽ ഉസ്താദിനൊന്ന് കാണാനും അതോടൊപ്പം തന്നെ ഉസ്താദിൻ്റെ കാര്യം കുറച്ച് നിങ്ങളോട് പങ്കുവെക്കാനാണ്. പക്ഷേ ഞങ്ങൾ ഉസ്താദിനെ കണ്ട സമയത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് ഏതായാലും ഉസ്താദിനെ കാണാനും പറ്റില്ല, അതുപോലെ തന്നെ ഇവിടെയുള്ള കാര്യങ്ങളൊന്നും ഓവർ എനിക്ക് കാണിച്ചു തരാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഓഫീസിനൊക്കെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കണം, അതായത് സ്റ്റുഡിയോൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ ഉസ്താദിനെ നേരിട്ട് നമ്മളെ ചാനലിൽ തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസിൽ ഉസ്താദിൻ്റെ ഓഫീസിൻ്റെ കുറച്ച് ഭാഗം, അതുപോലെ തന്നെ ഇവിടെ വന്ന കുറച്ച് ആൾക്കാരും, അതുപോലെ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും, ഇവിടെ പുതുതായിട്ടൊരു ഒരു എന്താ പറയുക ഒരു ലോകം തന്നെ ഉണ്ടാവാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക. മാത്രമല്ല ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. മാത്രമല്ല പിന്നെ എൻ്റെ കൂടെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളെ ഷിയാബ് ചോറ്റൂരിൻ്റെ വീഡിയോയുമായി ബന്ധപ്പെട്ട് കുറച്ച് യൂട്യൂബർമാർ എൻ്റെ കൂടെ ഉണ്ട്, അവർ ഈ വീഡിയോയിലുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഓട്ടോ ഡ്രൈവർമാർ എല്ലാവരും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണാം. അപ്പോൾ ഏതായാലും ഉസ്താദിൻ്റെ ഈ ഒരു സംരംഭം കണ്ടിറങ്ങുന്നതിന് ഒപ്പം തന്നെ വഴിയിൽ, അതായത് നേരെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഉസ്താദിൻ്റെ അമ്മോ അമ്മങ്കാക്ക ഇവിടെ ചെറിയ ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അവരെ നമുക്ക് ജസ്റ്റ് പരിചയപ്പെട്ടോ. നമുക്ക് ഏതായാലും വന്ന സ്ഥിതിക്ക് അവരെ കിട്ടിയത് നന്നായി. കാരണം വെച്ചാൽ ഇവരെ ഫാമിലി നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പോൾ അടുത്ത നമ്മൾ ഉസ്താദിൻ്റെ വീടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ ആൾ കേട്ടോ. നമ്മൾ ഈ ഷോപ്പിൻ്റെ ഉടമയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
പേരെന്തേനു?
ഉസ്മാൻ.
ഉസ്മാൻ. അപ്പം ഉസ്താദിൻ്റെ ആരായിട്ട് വരുന്ന പറഞ്ഞേ? അമ്മോൻ.
ഉസ്താദിൻ്റെ അമ്മാവൻ,
അമ്മോൻ പറയുമ്പോൾ ഉമ്മാൻ്റെ ആങ്ങളായിട്ട് വരും, ആങ്ങളായിട്ട് വരും അല്ലേ.
ഉമ്മാൻ്റെ ആങ്ങള, ആങ്ങളൻ്റെ ആ ആങ്ങള.
അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് നമ്മൾ പുതിയ പുതിയ സംരംഭം എങ്ങനെയുണ്ട് ജനങ്ങളുടെയൊക്കെ റാഹത്താണ്?
പുതിയ സംരംഭം അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്.
ഈ ഷോപ്പ് ഇപ്പോൾ നിങ്ങൾ പെട്ടതാണോ അതോ ആദ്യമായിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, അല്ലല്ല, ഞാൻ ഇത് ഞങ്ങൾ സ്ഥലം എടുത്താരെ ഇതുണ്ടായത് ഉണ്ടായത്.
ഞങ്ങൾ ഇട്ടിട്ടില്ല. അതിപ്പോൾ ജനങ്ങൾക്ക് വലിയൊരു ഉപകാരമാവും സംഭവിച്ചാൽ. ഇത്രയൊക്കെ ആൾക്കാർ ദൂരത്തു നിന്നൊക്കെ വരുന്നതല്ലേ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ എന്തൊക്കെ സാധനമായിട്ട് കൊടുക്കുന്നത് സംഭവം?
ആ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ കാര്യമായിട്ട് വെള്ളങ്ങൾ, പിന്നെ അതുപോലെ ചായയും കടി, എല്ലാ പരിപാടികളും കൊടുക്കും.
ആ ചോറൊക്കെ കൊടുക്കുന്നുണ്ടോ? ചോറ് അങ്ങനത്തെ
ചോറ് ആയിട്ട് ചോറ് പിന്നെ ഉസ്താദിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഉണ്ട് ഇപ്പോഴും ഒക്കെ കൊടുക്കുന്ന ഒരു സ്ഥലം അല്ലേ.
ആ ഉസ്താദിൻ്റെ അടുത്ത് കഞ്ഞിയുണ്ട്, ചോറുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ, ഇവിടെ മെയിനായിട്ട് ജ്യൂസും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് അല്ലേ?
ജ്യൂസ് പിന്നെ അതുപോലെ വെള്ളങ്ങളൊക്കെയാണ്.
ആ, നമുക്ക് ജസ്റ്റ് ഷോപ്പ് ഒന്ന് കണ്ടാലോ അല്ലേ?
ആ ആയിക്കോട്ടെ.
എന്നാൽ വരും, ഉള്ളിൽ ഒന്ന് പോയി നോക്കാം നമുക്ക് വരും. അപ്പോൾ നമ്മളെ എന്താ പറയുക, ഉസ്മാൻ കയുടെ, അതായത് ഉസ്താദിൻ്റെ safvan saqafi ഉസ്താദിൻ്റെ അമ്മോനാണ് ഈ ഒരു ഷോപ്പ് നടത്തുന്നത്. ഇവിടെ അത്യാവശ്യം ഡെവലപ്പായി വരുന്നുള്ളൂ കേട്ടോ ഷോപ്പൊക്കെ. നിങ്ങൾക്ക് ഈ നാട്ടുകാരാണോ? ഈ നാട്ടുകാരാണോ? എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ സംരംഭം? എങ്ങനെയുണ്ട്?
അത് അതിൻ്റെതായ വഴിക്ക് അങ്ങനെ പോണു.
പോകണു അല്ലേ? ജനങ്ങൾക്ക് ഉപകാരപ്പെടുമോ ഈ ഒരു ഏരിയ ഇവിടെ വന്നുകൊണ്ട്?
ഉപകാരപ്പെടും. ഇവിടുത്തെ ആൾക്കാർക്ക് എന്തായാലും ഉപകാരം.
ഉപകാരപ്പെടും അല്ലേ? മെച്ചാണല്ലേ? അതായത് മെയിനായിട്ട് ഓട്ടോ ഡ്രൈവർമാർ ഇതിനെ ഒരു പുതിയ സ്റ്റാൻഡ് ഇവിടെ ഉണ്ടാക്കി വളരെ സന്തോഷമുണ്ട് കാണുമ്പോൾ. ജനങ്ങൾക്ക് പോകാനും വരാനൊക്കെ വളരെ ഹയറാണല്ലേ സംഭവം. അപ്പം നല്ല ഓട്ടമൊക്കെ കിട്ടാറുണ്ടോ നിങ്ങൾക്ക്?
നമുക്കെല്ലാം ഓട്ടമുണ്ട്.
ഉണ്ടല്ലേ? മാഷാ അല്ലാ, ഉഷാറാട്ടെ. നിങ്ങളെ പേരെന്തിന്?
എൻ്റെ പേര് അഷ്റഫ്.
അഷ്റഫ്. ഇവിടെ ഈ നാട്ടുകാരാണോ?
അതെ അതെ.
ശരി ശരി, ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ കടയുടെ ഭാവി മുതലാളിയാണ് ഈ കാണുന്നത്, അതായത് ഉസ്മാൻ കയുടെ മോനാണ് ഈ കാണുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും.
അസ്സലാം.
എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ സംരംഭ ഉസ്താദിൻ്റെ?
അതിൻ്റെ സംരംഭം കുഴപ്പമില്ലാതെ.
നിങ്ങൾക്ക് കച്ചവടം ഉണ്ടോ? അതാ മെയിനായിട്ട് ചോദിക്കണേ, കച്ചവടം ഉണ്ടോ?
കച്ചവടം ഓ
ഉണ്ടോ? അത്യാവശ്യം ആൾക്കാരൊക്കെ കച്ചവടമുണ്ടല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
എന്താ പഠിക്കണ്ടോ എന്തേലും?
ആ, പഠിക്കുന്നുണ്ട്.
എവിടെയാണ്?
എസ് മടവൂരാണ്.
മടവൂര്. എന്താ പഠിക്കണേ?
ഞാൻ മീസാന്, ഖുലാസ, അങ്ങനെ കിതാബുകൾ.
ആ, ഓ, എത്ര വർഷമായി?
ഇപ്പോൾ മൂന്ന് വർഷമായി, കഴിയാനായിട്ടില്ല, ഇനിയുണ്ട്.
കയ്യാനായോ? എത്ര വർഷം ഉണ്ടാവും?
ഇനിയൊരു പത്ത് പതിനഞ്ച് വർഷം.
ഈ ഒരു ബിരുദം കഴിഞ്ഞാൽ എന്ത് എന്ത് പേരിൽ നമ്മൾ അറിയപ്പെടുക?
സഖാഫി.
സഖാഫി. സഖാഫി ബിരുദമാണല്ലേ? ആ ശരി, അങ്ങനെ പറയും. മാഷാ. അപ്പോൾ എട്ട് വർഷം പഠിക്കാണ്ടാവും.
ആണോ?
എട്ട് വർഷം, മൂന്ന് വർഷമായിട്ടുള്ളൂ, അഞ്ച് വർഷം ഇനി ബാക്കിയുണ്ടല്ലേ?
ആ.
അപ്പോൾ എന്തായാലും ഭാവിയിൽ വലിയൊരു സഖാഫി ആയിട്ട് വരട്ടെ. അതായാലും വളരെ ഉപകാരം കണ്ടതിൽ സന്തോഷം കേട്ടോ.
ആ.
ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് അറിവിന്നിലാവ് ഉസ്താദിൻ്റെ ഓഫീസ് കേട്ടോ. ഈ ഓഫീസ് എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് നിർമ്മിച്ചതാണ്, പണികൾ ഫുള്ള് പൂർത്തിയായിട്ടില്ല. ഈ കാണുന്ന വലിയ ഗ്രൗണ്ടിലാണ് ഇനി പ്രോഗ്രാമൊക്കെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കണ്ടോ, ഇത്രയും വലിയ സെറ്റപ്പ് ഗ്രൗണ്ടാണ് കേട്ടത്. ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു പതിനായിരം ഇരുപതിനായിരം ആൾക്കാരൊക്കെ എന്തായാലും ഇവിടെ കൊള്ളും. അത്രയും വലിയൊരു ഗ്രൗണ്ടിലാണ് ഈ ഒരു പ്രോഗ്രാം ഉള്ളത്. അപ്പം എന്താ വെച്ചാൽ നമ്മളെ ഇനിയുള്ള അടുത്ത രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ മജ്‌ലിസ് നടക്കാനുണ്ട്. ആ മജ്‌ലിസ് ഏകദേശം നമുക്ക് ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ലൈവും പ്രോഗ്രാമൊക്കെ ഉസ്താദിൻ്റെ ചാനലിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഓഫീസ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് വെസ്റ്റ് ബംഗാളത്തെ നാട്ടുകാരാണ്. ഇവിടെ അറിവിന്നിലാവ് ഉസ്താദിൻ്റെ നേരെ ഓഫീസിൻ്റെ നേരെ അടുത്തത് അവിടെ ചെറിയൊരു കിച്ചണ്, അതായത് ഭക്ഷണം വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചെറിയൊരു ഏരിയ ആണിത്. അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലാണ് നമ്മളൊരു മലയാളം അറിയുന്ന ഒരാളെ കിട്ടി. ഹലോ, പേരെന്താ? ഇജാസ്. അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട് വർക്കൊക്കെ? ഉഷാറല്ലേ? നിങ്ങൾ കിച്ചൻ്റെ വർക്ക് ഉണ്ടാക്കണല്ലേ? എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞേ? വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാൾ എവിടെയാണ് സ്ഥലത്തിൻ്റെ പേര്? വീട് വീടിൻ്റെ പേര് വർദ്ധമാൻ.
ബർദ്ധമാൻ.
ആ ശരി. ഇവിടെ എത്ര ദിവസം നാട്ടിൽ എത്ര വന്നിട്ട് കുറേ ആയോ? എത്ര എത്ര ഇവിടെ വന്നിട്ട്? പത്ത് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടല്ലേ? അത് ശരി ശരി. ഇതിൻ്റെ വർക്ക് നിങ്ങളാണ് ഫുള്ള് എടുത്തത്? ഈ കെട്ടിടത്തിനൊക്കെ വർക്ക് ഉസ്താനെ കണ്ടോ? കണ്ടോ? ഉസ്താൻ എന്ത് പറഞ്ഞു?
ആ ഉസ്താദ് പറഞ്ഞ പണിയെടുക്കാം. അല്ലേ? അത് ശരി. ഉസ്താദ് എങ്ങനെയുണ്ട്? ഉസ്താദ് കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? ശരി. അപ്പം ഇവരൊക്കെ മുസ്ലിം സുഹൃത്തുക്കളാണ് കേട്ടോ. ഉസ്താദിൻ്റെ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ ഉസ്താദ് ഇങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇത് ഈ കാണുന്നത് ഇവിടുത്തെ ഒരു കിച്ചൻ്റെ വർക്കാണ് കേട്ടോ. ഇവിടെ ഭക്ഷണം വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാനുള്ളൊരു പ്ലാനിങ് അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയുന്ന ഉസ്താദിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇനി വേറെ കാര്യം കൂടെ കാണിച്ചു തരാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഒരു സഹായാർത്ഥം നിർദ്ധരായ രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ച ഇവിടുത്തെ ഈ ഓഫീസിൻ്റെ കീഴിലുള്ള വീൽ ചെയറാണ് ഈ കാണുന്നതൊക്കെ. ആര് ബന്ധപ്പെട്ടാലും ഇത് ഇവിടുന്ന് സഹായത്തിന് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് നമുക്ക് അവിടുന്ന് അറിയാൻ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഇവിടുന്ന് ഒരു ഏഴെണ്ണം കാണുന്നുണ്ട്. ഇത്ര നല്ല ഉള്ളത്, കുറച്ച് അധികം ഉണ്ടായിരുന്നു, കുറച്ച് ഇവിടുന്ന് പോയതാണ് കേട്ടോ. നേരെ ഇപ്പുറത്താണ് ഇതിൻ്റെ ബാത്റൂം സെക്ഷനാണ് ഈ കാണുന്നത് കണ്ടോ. ഒക്കെ വർക്ക് നടന്ന് ക്ലിയർ. നാല് അത് ബാത്റൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നിലവിൽ ഇവിടെ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ കഞ്ഞി കുടിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ കഞ്ഞിപ്പാത്രങ്ങളും ആണെന്ന് തോന്നുന്നു, ഇത് യൂസ് ചെയ്തവർ കണ്ടിട്ടില്ല. അതാണ്ടോ ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഗോഡൗണാണ് ഈ കാണുന്നത് കേട്ടോ. കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഇപ്പോൾ രണ്ടാൾ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ നാസ് ക്രിയേറ്റീവ് പടച്ചോനെ, ഇതൊക്കെ ആൾ കോലം മാറിയല്ല. എന്താ വിശേഷം?
അൽഹംദുലില്ലാ, സുഖമായിട്ട്.
ഇന്ന് ഇന്ന് ഉസ്താദിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ നൗഫലുണ്ട്. നൗഫലൊക്കെ നമ്മളെ ഷിയാബ്ഖാൻ്റെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്ത ആൾക്കാരാണ് ഈ രണ്ട് ആൾക്കാർ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ പഴയ എക്സ്പീരിയൻസ് ഒക്കെ.
അൽഹംദുലില്ലാ, നല്ല അടിപൊളിയായിരുന്നു നമ്മളെ എക്സ്പീരിയൻസ്.
നിങ്ങളേതായാലും നല്ല ചുള്ളനായിനല്ലോ വന്ന്.
നമ്മള് അത് നോക്കണ്ട.
ചുള്ളനായി മാറി.
ഏതായാലേ പിന്നെ എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം? എന്തൊക്കെയുണ്ട്? സുഖാണോ?
എന്താ ഒക്കെ റായത്താണ് നമ്മളെ നാട്ടിലല്ല പോയി നടക്കണേ.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഏതായാലും ഉസ്താദിനെ കാണണം. ഉസ്താദ് ഇപ്പൊ വരുന്ന പറഞ്ഞേ. ഏതായാലും
ഉസ്താദ് വരും, ഉസ്താദിനെ കാണണം. അതേപോലെ ഉസ്താദിന്റെ ഓഫീസ് ഓഫീസ് നമ്മളിപ്പോ കണ്ടു, മുന്നിൽ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അതേപോലെ തന്നെ ഉസ്താദ് ഇവിടെ എന്തൊക്കെയോ പദ്ധതികളൊക്കെ ഉദ്ദേശിച്ചിട്ട് രണ്ട് പിന്നെ രണ്ട് ഏക്കർ സ്ഥലമാണ് ഈ കാണുന്നത്.
ആ
ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു വീടൊക്കെ എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക്, എത്തിമക്കൾക്കുള്ള വീടോ അല്ലെങ്കിൽ എന്ത് സ്ഥാപനം എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ ഇൻഷാ അല്ലാ.
അപ്പോൾ അത് ആ കാണുന്ന ബിൽഡിംഗ് എന്താ?
ആ കാണുന്നത് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. അതെന്തോ ഒരു സംഭവം, അതെ, അതിട്ട് ബന്ധപ്പെട്ടായിരിക്കും.
ഇതുമായി ബന്ധപ്പെട്ട സംഗതി തന്നെയാണത്. ഉം
ഇത് കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനമോ അല്ലെങ്കിൽ സ്റ്റേജോ.
ഇത് ഇത് ഇതാണ് കിച്ചണാണ്.
അത് കിച്ചണാണ്. അതെ അതെ, കിച്ചണാണ് അല്ലേ?
ആ അത് കിച്ചണാണ്, കിച്ചണാണ്. ഉം അതാണ് ആ കാണുന്ന കിച്ചൺ നേരത്തെ കാണിച്ചത്.
മനസ്സിലാക്കാൻ പറ്റി.
അപ്പോൾ എന്തായാലും നമുക്ക് ടീമായി അല്ലേ? ഇനി ഉസ്താദ് വരുന്നില്ല, വെയിറ്റ് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന സുഹൃത്തുക്കൾ നമ്മൾ ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് വളരെ ദൂരത്ത് നിന്ന് വരിക കേട്ടോ. അപ്പോൾ ഇവർ എവിടെയാണ് വരുന്നതെന്നും ഇവർ വരുന്ന ഉദ്ദേശം എന്താണെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ അതൊക്കെ ഒരു പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വലൈക്കും.
അപ്പോൾ നിങ്ങൾ എവിടെ വരുന്നേ?
സെയ്തലി,
പേര് സീതലി. എവിടെ നിന്ന് വരുന്നേ?
തിരുവനന്തപുരം,
തിരുവനന്തപുരം അല്ലേ? അപ്പം അങ്ങേയറ്റത്തുനിന്നാണ് വരുന്നത്.
തിരുവനന്തപുരം പൊഴിയൂര്
അപ്പം എന്ന് നിങ്ങൾ യാത്ര തിരിച്ച് യാത്ര എന്നാ തിരിച്ചാണ്?
പൊഴിയൂർ എന്ന സ്ഥലം. ഏ എട്ടമ്പത് ട്രെയിനിലാണ് വന്നത്.
ട്രെയിനിലാണ് വന്നത് അല്ലേ?
അല്ല, പൊഴിയൂര് പൊഴിയൂര്
പൊഴിയൂര്. പൊഴിയൂരെന്ന് പറഞ്ഞാൽ
തിരുവനന്തപുരം പൊഴിയൂര്
തിരുവനന്തപുരത്ത് പൊഴിയൂർ.
അവിടെയാണ് വീട് എടുക്കണത് അല്ലേ?
നെയ്യാറ്റിൻകര കഴിഞ്ഞു.
ആ ഇത് നമ്മളെ മലപ്പുറം ജില്ല കോട്ടക്കൽ.
നമ്മൾ മഞ്ഞ എളങ്കൂർ മഞ്ചേരി ഭാഗം.
എളങ്കൂർ അല്ലേ? സ്ഥാനത്തിന് മുമ്പ് കണ്ടിട്ടുണ്ടോ?
ആ, നമ്മളവിടെ കണ്ടിരിക്കണേ ഉസ്താദിന്റെ ആദ്യ സ്ഥലത്ത്.
ആദ്യത്തെ സ്ഥലത്തല്ലേ? അപ്പം ഇവിടെ ഫസ്റ്റ് ടൈം വരികയാണ് അല്ലേ?
ഇവിടേക്ക് ഫസ്റ്റ് ടൈമാ.
യാത്രയ്ക്ക് ബുദ്ധിമുട്ടായോ?
നമുക്ക് എറുത്തായോണ്ട് വലിയ ഇതില്ല.
ആ ശരി, ഇവർക്കാണ് പിന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി ഉണ്ടാവും അല്ലേ? അപ്പം നിങ്ങളെങ്ങനെ സ്ഥലമൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചെത്തി?
അത് അറിവിന്നിലാവ് പ്രോഗ്രാം തുടർന്ന് കാണാറുണ്ട്.
ആ സ്ഥിരമായിട്ട് കാണാറുണ്ട് അല്ലേ? അത് ശരി, ഉസ്താദിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകരാണ് നിങ്ങളൊക്കെ അല്ലേ? അപ്പോൾ ഫാമിലി ഉണ്ടാവും അല്ലേ?
ആ, ഉമ്മ, താത്ത.
എല്ലാവരും ഉണ്ട് അല്ലേ?
ഉണ്ടോ?
പിന്നെ എങ്ങനെയാണ് ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെ?
ആ, ഉസ്താദിന്റെ live നല്ല ഇഷ്ടമാണ്.
ആ
പിന്നെ അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം കിട്ടും.
ആ സന്തോഷം കിട്ടാൻ ഒരുപാട് പേര് ഇങ്ങനെ വന്നിട്ട് ഒരുപാട് ലോങ് എന്ന് വെച്ചാൽ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ലോങ് ആയിട്ട് കാണുന്നത് കേട്ടോ. അത്രയും ലോങ് എന്ന് വെച്ചാൽ ഇതിനു മുമ്പൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. പക്ഷേ ഈ ഒരു സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് നിങ്ങളായിരിക്കും ഇത്ര ലോങ് എന്ന് വരുന്നത്.
ആദ്യമായിട്ട് നമ്മളാ.
ആ അത് തന്നെ, ഇത്ര ലോങ് വന്നല്ലേ. പിന്നെ ഉസ്താദിനെ കണ്ടിട്ടല്ലേ പോകുന്നുള്ളൂ?
അയ്യോ,
ഉസ്താദെല്ലാം വരാൻ ടൈം ആവുന്നുള്ളൂ. വീട്ടിൽ പോയോ? ഉസ്താദിൻ്റെ ഇല്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെയാണ് ഉസ്താദിൻ്റെ വീടൊക്കെ.
ഇല്ല ഇല്ല.
ഓക്കെ, നിങ്ങളെ പേരെന്താ?
സ്ഥാപിക്കുകയാണ്.
സാബിക്ക്. അസ്സലാമു അലൈക്കും. പേര് സോലി.
സ്വാലി.
അപ്പോൾ നിങ്ങൾ ജ്യേഷ്ഠ അനിയന്മാരാണോ?
അല്ല അല്ല,
ഒരേ മാതിരി തോന്നുന്നു. അപ്പോൾ ഒരേ ടീഷർട്ട്, ഒരേ ഏകദേശം ഫേസ് കട്ടൊക്കെ ഒരേ മാതിരി തോന്നുന്നു. ഉസ്താദിനെ കാണാറുണ്ടോ നിങ്ങള്?
ആ കാണാറുണ്ട്.
സ്ഥാനം കാണാം.
കണ്ടോ അല്ലേ? എങ്ങനെയുണ്ട് സംഭവം? ഇവിടുത്തെ ഒരു ജനപ്രവാഹം എങ്ങനെയുണ്ട്?
ജന അടിപൊളിയേന്.
അടിപൊളിയാ സംഭവം അല്ലേ?
അന്ന് ആ ഉദ്ഘാടനത്തിന്റെ അന്നൊക്കെ നല്ല ജനാട്ടേന്, നല്ല ജന.
നല്ല ആ നല്ല ജന. ആ സമയത്ത് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല.
ആ, കുറേ ആൾക്കാർക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, ബ്ലോക്കും കാര്യമൊക്കെ ആയിക്കാണ്ട്.
ആ ശരി ശരി. ആ സംഗതി അടിപൊളിയാണല്ലേ? നാട്ടുകാർക്ക് നല്ല ഉപകാരപ്പെടും അങ്ങനെ തന്നെ വിചാരിക്കാം.
സംഗതി ഉഷാറാ. പെടുന്ന് കരുതാ, പെടട്ടെ.
ശരി ശരി ശരി. നിങ്ങളെ നാടെവിടെ പറഞ്ഞില്ല?
ചീനിക്കല് ഇവിടെ രണ്ട് കിലോ.
ചീനിക്കൽ പറയുമ്പോൾ രണ്ട് കിലോമീറ്റർ അല്ലേ? ശരി ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ ഉസ്താദിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം പത്തപിരിയം പത്തപിരിയം എന്ന സ്ഥലത്ത് എടവണ്ണ പത്തപിരിയം എന്ന് ഇറങ്ങുക. വണ്ടി ഇറങ്ങിയിട്ട് നേരെ വന്നിട്ട് ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഇങ്ങനൊരു കട കാണണോ, ഹംദ ബേക്കറി കാണും. അതോടൊപ്പം തന്നെ ഇവിടെ നേരെ ഓറിയോ എന്ന് പറഞ്ഞ ഷോപ്പും കാണും. ഈ രണ്ട് ഷോപ്പിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടോ ചെറിയൊരു വഴിയാണ്. ഈ വഴി ഉണ്ട് നിങ്ങൾ, ഇത് നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും ഇവിടെ ഈ ഒരു ഭാഗം എപ്പോഴും തിരക്കായിരിക്കും കേട്ടോ. കണ്ടോ, അങ്ങനെ ഈ റോട്ടാണ്. ഈ റോഡ് ഇങ്ങനെ കയറി വരിക. ഞാൻ കുറച്ച് ഭാഗം നമുക്ക് ഉസ്താദിൻ്റെ ആ ഒരു ഏരിയ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഫുൾ ടൈം ഈ ഒരു ഏരിയ, ഈ റോഡും കാര്യങ്ങളൊക്കെ നന്നാക്കാനുള്ള റോഡുകളാണ് കേട്ടോ. അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നേരെ പോയിട്ട് നമുക്ക് അപ്പോൾ പിന്നെ എൻ്റെ കൂടെ നാസർക്കുണ്ട്, അഫ്സലുണ്ട്, ആ നൗഫലുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കല്ലേ, പോയി നോക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ വഴി ശരിക്കും ഒന്ന് കണ്ടോ. നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ഈ വഴി കണ്ട് നേരെ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നാ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണേ.
ഇവിടെ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർ, ആയിരം അല്ല കേട്ടോ, ഏകദേശം ഒരു അയ്യായിരത്തോളം ആൾക്കാർ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ വന്ന് പോകുന്നുണ്ടെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അപ്പം ഈ ഏരിയ ശരിക്കും കണ്ടോളി. ആണോ, കുറച്ച് നേരം പിടിച്ചോളൂ കേട്ടോ, ഇവിടെ കുറച്ച് നേരം പിടിച്ചോളാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് വേറെ കാര്യം പറയാനെന്താ വെച്ചാൽ, നിങ്ങൾ ഇവിടെ വന്ന് വഴി ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും നിങ്ങൾക്ക് വഴി തെറ്റായി പറഞ്ഞു തരാൻ സാധ്യതയുണ്ട്. അത് ഉസ്താദിനെ എതിർക്കുന്ന ആൾക്കാരും ഈ റൂട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഒരു അനുഭവം ഇപ്പോൾ എനിക്ക് ഈ ഫസ്റ്റത്തെ വരവിൽ തന്നെ ഉണ്ടായി. അതുകൊണ്ടാണ് ഫസ്റ്റ് വരവിൽ എനിക്ക് ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയാൻ കാരണം. അപ്പോൾ ഒരു അങ്ങാടി കിട്ടും, ചെറിയൊരു അങ്ങാടി കിട്ടും. ആ അങ്ങാടി നേരെ റൈറ്റിക്ക് പോട്ടോ, വലത് ഭാഗത്തേക്ക് പോവാം. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കാണാം കേട്ടോ, ഈ ഒരു ബോർഡ് കാണും. നേരെ പോയി ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഉസ്താദിൻ്റെ ആ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കണ്ടോ? ഞാൻ പോരാ.